Hi, hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കുറച്ച് ക്ലിപ്സൊക്കെ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ റോഡിലാണ്. ഒന്ന് രണ്ട് രാവിലത്തെ തിരക്ക് പിടിച്ച പണികൾ ചെയ്ത് വെച്ച് തിരിച്ചു വരുന്ന വഴി ഞാൻ എന്നും ഇപ്പോൾ തുടർച്ചയായിട്ട് എന്നും ലിറ്റിൽ ഫ്ലവർ ചർച്ചിൻ്റെ കുരിശടിയിൽ ഞാൻ കയറും. എന്തോ എനിക്ക് അവിടെ കയറണമെന്നൊരു ഇഷ്ടം. സാധാരണ ഞാൻ വണ്ടി വിട്ടടിച്ചിങ്ങ് പോരാറാണ് പതിവ്. പക്ഷെ ആ കുരിശിനെ എനിക്കെന്തോ ഒന്ന് കയറണമെന്നൊക്കെ തോന്നുന്നു. ഞാൻ അടുത്ത വീഡിയോയിൽ ആ കുരിശിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അവിടെ കുറേ കുഞ്ഞു കുട്ടികൾ സ്കൂൾ കയറാനുണ്ടായിരുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനൊരു മടി, കാരണം അവർ ഫോട്ടോയ്ക്കകത്ത് വന്നാലോ, പിന്നെ എഡിറ്റിങ്ങൊക്കെ ഭയങ്കര പണിയാണ്. എന്തായാലും നല്ല നല്ല കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇന്ന് ഈ പ്രാവശ്യം ഈ വർഷം മുതൽ ഡെയിലി വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. പക്ഷെ സാധിക്കുന്നില്ല, സമയം കിട്ടുന്നില്ല. സമയം കിട്ടുന്നില്ലെന്ന് പറയരുതെന്നാണ് ഞാൻ ഈ വർഷം എടുത്ത തീരുമാനം. നമുക്ക് സമയമുണ്ട് അല്ലേ? 24 മണിക്കൂറുണ്ട്. എന്നിട്ട് നമുക്ക് സമയം കിട്ടുന്നില്ലേ? നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിച്ചാൽ മാറുന്ന വിഷമങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ ഒരു റോഡാ കേട്ടോ. ഇത് ഏലങ്കുന്ന് പള്ളിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും. മാടപ്പള്ളി പള്ളിയുടെ കുരിശ്. കുരിശ് കാണത്തില്ല, ഈ സൈഡിലാണ് കുരിശ്. ഓക്കേ.
അങ്ങനെ വലിയൊരു തിരക്ക്, രാവിലത്തെ തിരക്ക് കഴിഞ്ഞു. നല്ലൊരു തിരക്ക് പിടിച്ച സമയമാണ് രാവിലെ അല്ലേ? സ്കൂളിൽ പോകുന്ന സമയം, ഓഫീസിൽ പോകുന്ന സമയം, ഇനി എൻ്റെ ഡ്യൂട്ടി. എനിക്ക് വയ്യ. തിരക്ക് വേണം കേട്ടോ. തിരക്കൊന്നും ഇല്ലെങ്കിലും ജോലിയൊന്നും ഇല്ലെങ്കിലും സ്കൂളിൽ പോകുന്ന ആ തിരക്കൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം അല്ലേ? തിരക്കാണ് ജീവിതം. എല്ലാവരും തിരക്കോടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുന്നുണ്ടേ. ഇപ്പം നേരത്തെ പഠിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുവാണേ ഡ്രൈവിങ്. നേരത്തെ പഠിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോഴും ഓരോരോ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ ഒരു വിഷമം അത് വേറെയാണ്. എങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് പോവാം. നേരത്തെ പഠിക്കേണ്ടതായിരുന്നു കേട്ടോ. ഡ്രൈവിങ് പഠിച്ചിട്ട് ലൈസൻസ് നമ്മുടെ പേഴ്സിനുള്ളിൽ വയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒത്തിരി പേര് കാണും കേട്ടോ, വണ്ടി ഓടിക്കണം കേട്ടോ. വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ എടുത്ത് ഓടിക്കണം. എങ്ങനെയെങ്കിലും അത് വണ്ടിയിൽ കയറിയിരുന്നൊരു 5 മിനിറ്റ് ആണെങ്കിലും റോഡിലിറക്കാൻ നോക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ റോഡ് വഴി ഓടിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തവർ മാത്രം ചെയ്യണ്ട. കാരണം അത് അവനവന് മാത്രമല്ലല്ലോ, ഒരുപാട് പേരെ ഫേസ് ചെയ്യുന്നുണ്ടല്ലോ. ഒരുപാട് നമ്മളൊരു ചെറിയ തെറ്റ് കാണിക്കുവാണെങ്കിൽ അത് ഒത്തിരി പേരെ വേദനിപ്പിക്കും. അങ്ങനെയുള്ളവർ എടുക്കണ്ട. അല്ലാത്തവരും ചെറിയ മടിയും, ഓടിക്കാനറിയാം, ഓ എനിക്ക് വയ്യ, വീട്ടിൽ വേറെ ആൾക്കാരുണ്ട് ഓടിക്കാൻ എന്നുള്ളൊരു സിറ്റുവേഷൻ ഉള്ളവരെ ഓടിക്കാതിരിക്കുമല്ലോ. അവർ ഓടിക്കണം, ട്രൈ ചെയ്യണം കേട്ടോ. അതാണ് കാരണം ഞാനിപ്പോൾ ഓർക്കുന്നു, നേരത്തെ പഠിക്കേണ്ടതായിരുന്നു. നേരത്തെ ഇതെനിക്കൊണ്ട് സാധിച്ചും വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നതാണ്. വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നത് കൊണ്ട് നേരത്തെ സാധിക്കാഞ്ഞൊരു കാര്യമായിരുന്നു അത്. സത്യം പറഞ്ഞാൽ അതെൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. 18 ഇയേഴ്സ് ആവുമ്പോൾ തന്നെ നമ്മളത് ചെയ്യണം. PG ചെയ്യുന്നിടം വരെയും ഓ ചെയ്യാം, അത് ചെയ്യാം, ജോലി കിട്ടട്ടെ. കാരണം എൻ്റെ ഒരു കാര്യം ഞാൻ നിർബന്ധിച്ച് ഞാൻ ഇതിനൊക്കെ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഞാനിങ്ങനെ നിർബന്ധിച്ച് എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാനതൊക്കെ ചെയ്യാം എന്നൊക്കെ വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അന്നൊന്നും സാധിക്കാതെ പോയത്. എന്തായാലും ഞാൻ എന്നിൽ വളരെ പ്രൗഡാണ്. എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നേടാൻ പറ്റുന്നുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്, അതൊക്കെ നേടിയെടുക്കണം. ലൈഫല്ലേ, ആഗ്രഹമല്ലേ. എന്തായാലും ഇന്നത്തെ നല്ല നല്ല മൊമെന്റ്സ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പ്രത്യേകിച്ച് എൻ്റെ കുറച്ച് നല്ല മൊമെന്റ്സ് എനിക്ക് പിന്നീട് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പ്രധാനമായും എൻ്റെ മോൻ്റെ കുറേ വീഡിയോസും നല്ല നല്ല കാര്യങ്ങളും കുറേ വീഡിയോസും കുഞ്ഞിലെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം എൻ്റെ ഒരു ഫോണിനകത്തായിരുന്നു. ആ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് എങ്ങനെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, എവിടൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിലുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമാണ്. ആ വിശ്വാസം എന്നെ പോയപ്പോഴാണ് ഞാനിത് ഇങ്ങനെ ആലോചിച്ചത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിൻ്റെ മോണിറ്റൈസേഷൻ കിട്ടും, അങ്ങനെയൊന്നും എനിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനത് മോണിറ്റൈസേഷൻ കിട്ടുമെന്നറിഞ്ഞപ്പം എനിക്ക് തോന്നി പലരും ജോലി കളഞ്ഞു വെച്ച്, കിട്ടിയ ജോലി, സാലറി ഉള്ള ജോലി കളഞ്ഞു വെച്ച് ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും കണ്ടന്റ് എഡിറ്ററായിട്ടൊക്കെ ജോലി ചെയ്യുന്നതുമൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നി ഇതെനിക്കും പറ്റും. കൂടുതൽ എഡിറ്റിങ്ങൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. വല്ലപ്പോഴുമൊക്കെ നല്ല കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഇടത്തുള്ളായിരുന്നു. പക്ഷെ ഇനി എനിക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയുന്നത്. ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂടണം കേട്ടോ. പിന്നെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട് കേട്ടോ, ഉള്ളവരുണ്ട്, ഇഷ്ടപ്പെട്ട് ചെയ്തവരാണ്. അവരെനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് ഓരോരുത്തരും. അങ്ങനെ ഓരോരുത്തരും ഓരോ നമ്പർ ആകുമ്പോഴും ഞാനത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അറിഞ്ഞോ അറിയാതെയോ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്, അവരത് കാണുന്നുണ്ട്. എൻ്റെ വീഡിയോ എപ്പോഴെങ്കിലുമൊക്കെ കാണുന്നുണ്ടല്ലോ. ഡെയിലി കാത്തിരുന്ന് കാണുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും കാണുന്നുണ്ട്. കാരണം ഞാൻ പ്രെയർ, ഓരോ നൊവേനകൾ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് നല്ല വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്. കുക്കിംഗ് വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ഓക്കെ, ഞാൻ എന്തായാലും ചെല്ലട്ടെ. ഞാൻ കുറച്ച് ട്രാവലൊക്കെ ചെയ്തിട്ട് തിരിച്ച് വന്നതാണ്. സമയം രാവിലെ ഒരു 8:30 കാണത്തേ ഉള്ളൂ. 8:30 കാണത്തില്ല, എന്തായാലും 8:30 കാണത്തേ ഉള്ളൂ. അപ്പം രാവിലത്തെ പണിയൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. എൻ്റേതായിട്ടുള്ള കുറച്ച് പണിയുണ്ട്, ബേബിയുടെ കുറച്ച് പണിയുണ്ട്. മോൻ ഇന്ന് സ്കൂളിൽ പോവണ്ട, സ്റ്റഡി ലീവാണ്. കാരണം 10th exam start ചെയ്ത് കാരണം, പബ്ലിക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കാരണം ഓരോ ക്ലാസ്സുകാർക്ക് അവധി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും അത് റിലാക്സ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എക്സാം ഒരു ടൈം എക്സാം മൂഡാണല്ലോ. നമ്മുടെ എക്സാം ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ രക്ഷപ്പെട്ടു, ഇനിയും ഇല്ല, എക്സാം കഴിയും. പക്ഷെ അങ്ങനല്ല കേട്ടോ. പേരൻസ് ആവുമ്പോഴും ആ എക്സാം ഒരു ഫീലാണ്, എക്സാം മൂഡാണ്. വീട്ടിൽ ഫുള്ള് എക്സാമാ, പരീക്ഷ പരീക്ഷ എന്നുള്ളൊരു സംസാരം അതൊരിക്കലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു വീട്ടിലും, അല്ലേ? മാറാതിരിക്കട്ടെ. എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങളൊക്കെ ഓടി നടന്ന് പഠിച്ച് വളരട്ടെ, അല്ലേ? ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.